നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ് നമ്മൾ കാത്തിരുന്ന പോരാട്ടം. ഏഷ്യ കപ്പിൽ India യും Pakistan ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നു. രാത്രി ഇന്ത്യൻ സമയം 8 മണിക്ക് ദുബായിലാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ ആദ്യ കളി India UAEക്കെതിരെ തകർപ്പൻ ജയം സ്വന്തമാക്കിയപ്പോൾ Pakistan ഏതാണ്ട് അതേ രീതിയിൽ ഒമാനെയും പരാജയപ്പെടുത്തിയിട്ടാണ് വരുന്നത്. ഇനിയിപ്പോൾ ഈ കളിക്ക് ഇറങ്ങുമ്പോൾ ടീമിൽ മാറ്റമുണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് ഇന്ത്യൻ ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഹാർദിക് പാണ്ഡ്യയും ജസ്പ്രീത് Bumrah യും പേസ് ബോളിംഗ് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ശിവം ദുബെ ഒരു പാർട്ട് ടൈം ഓപ്പറേഷന് അവിടെ റെഡിയാണ്. അതുകൊണ്ട് തന്നെ സ്പിന്നേഴ്സിനെ ഇറക്കാം. കുൽദീപ് യാദവും അതുപോലെ വരുൺ ചക്രവർത്തിയും പിന്നെ അക്സർ പട്ടേലും ചേരുന്ന ഒരു ബൗളിംഗ് അറ്റാക്ക്. ഇതാണ് India യുടെ ഒരു പ്ലാൻ. Sanju Samson ഉം പ്ലേയിങ് 11-ൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാറ്റങ്ങളില്ലാതെ ടീം India ഇറങ്ങുമെന്നാണ് സൂചനകൾ. അപ്പോൾ India യുടെ ഒരു പ്രോബബിൾ 11-ലേക്ക് പോയാൽ അഭിഷേക് ശർമ്മ, ശുഭ്മൻ ഗില്ല്, Sanju Samson, Surya Kumar Yadav, തിലക് വർമ്മ, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, ജസ്പ്രീത് Bumrah, വരുൺ ചക്രവർത്തി. Pakistan ന്റെ ഭാഗത്തും മാറ്റങ്ങൾക്ക് സാധ്യത കുറവാണ്. അവർക്കും പേസ് ബൗളിംഗ് ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഹെവിലി സ്പിന്നേഴ്സിനെ ഉപയോഗപ്പെടുത്താനും പറ്റും. അപ്പോൾ ആ രൂപത്തിലായിരിക്കും അവരും ഇറങ്ങുക. ഒരു പക്ഷേ ഹാരിസ് റൌഫിനെ മടക്കി കൊണ്ടുവരാൻ ശ്രമിക്കുമോ എന്നുള്ളതും കണ്ടറിയണം. അപ്പോൾ Pakistan ന്റെ ഒരു പ്രോബബിൾ 11-ലേക്ക് പോവുകയാണെങ്കിൽ ഷാഹിബ്സാദ ഫർഹാൻ, Saim Ayub, Fakhar Zaman, സൽമാൻ അലി ആഖ, ഹസൻ നവാസ്, മുഹമ്മദ് ഹാരിസ്, മുഹമ്മദ് നവാസ്, ഫഹീം അഷ്റഫ്, Shaheen Shah Afridi, സുഫിയാൻ മുഖീം, Abrar Ahmed. അങ്ങനെ തന്നെ അവരിറങ്ങാനാണ് സാധ്യത. ഇനി ദുബായിലെ പിച്ച് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ഹൈ സ്കോറിംഗ് വെന്യൂ അല്ല. ഇവിടുത്തെ ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് എന്ന് പറഞ്ഞാൽ 36 T20 മത്സരങ്ങൾ അവിടെ നടന്നതിൽ ഫസ്റ്റ് ഇന്നിങ്സിലെ ആ ഒരു റൺ റേറ്റ് എന്ന് പറയുന്നത് 7.7 ആണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം, ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ അല്ല. ഫാസ്റ്റ് ബൗളേഴ്സാണ് ഇവിടെ കൂടുതൽ വിക്കറ്റുകൾ എടുത്തിട്ടുള്ളത്. എന്നാൽ സ്പിന്നേഴ്സിനാണ് മികച്ച ഇക്കണോമി ഉള്ളത്. ഏതായാലും ഈ കളിക്ക് റെയിൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. എന്നാൽ നല്ല ചൂടുണ്ടായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കാലാവസ്ഥ റിപ്പോർട്ട് വരുന്നത്. ഏതായാലും മികച്ചൊരു പോരാട്ടത്തിന് വഴിയൊരുങ്ങുന്നു എന്നർത്ഥം. ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഏറ്റവും ഒടുവിൽ കളിച്ചിട്ടുള്ള 7 T20I മത്സരങ്ങളിൽ നിന്ന് വിജയിച്ചിട്ടുള്ളത് ചേസിംഗ് ടീമാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. കഴിഞ്ഞ 8 T20 മത്സരങ്ങളിൽ 7ഉം വിജയിച്ചത് ചേസ് ചെയ്യുന്ന ടീമാണ്. 2014 മുതലുള്ളൊരു കണക്കാണ് നമ്മൾ ഈ പറഞ്ഞത്. അത് ദുബായിൽ വെച്ച് നടന്ന 3 മത്സരങ്ങളുടെയും സ്വഭാവം അത് തന്നെയായിരുന്നു. അപ്പോൾ ടോസ് ലഭിച്ച ടീം ബൗൾ ചെയ്യാനുള്ള സാധ്യതയാണ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത്. ഹാർദിക് പാണ്ഡ്യയാണ് India Pakistan T20I മത്സരങ്ങളിലെ ലീഡിംഗ് വിക്കറ്റ് taker. 13 വിക്കറ്റുകളാണ് 6 ഇന്നിങ്സിൽ നിന്നായിട്ട് അദ്ദേഹം നേടിയിട്ടുള്ളത്. സോ അദ്ദേഹം അതേ ഫോം തുടരുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പിന്നെ T20Iയിൽ ഏറ്റവും ഒടുവിൽ India യും Pakistan ഉം തമ്മിൽ ഏറ്റുമുട്ടിയത് കഴിഞ്ഞ T20 world കപ്പിലാണ്. അതിനുശേഷമുള്ള India യുടെ ബാറ്റിംഗ് പ്രകടനം എന്ന് പറഞ്ഞാൽ 9.66 റൺ റേറ്റിലാണ് India റൺസ് അടിച്ചുകൊണ്ടിരിക്കുന്നത് T20ഐയിൽ. അതേസമയം Pakistan ആവട്ടെ 8.12 റൺ റേറ്റിലുമാണ്. ഏതായാലും മികച്ച പോരാട്ടം, രണ്ട് ടീമും സജ്ജമാണ്. മികച്ച പോരാട്ടം എന്ന് പ്രതീക്ഷിക്കാം. ടീം India കരുത്ത് കാട്ടി വിജയിച്ച് കയറുമെന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.